Welcome back to our channel Cook Travel Eat. ഇന്ന് നമ്മളെ മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ ഈ മഴക്കാലത്ത് നല്ല ചൂടൻ കഞ്ഞി, അതിൻ്റെ കൂടെ കൂട്ടി പിടിക്കാൻ ഒരു അടിപൊളി വെറൈറ്റി ചമ്മന്തി ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയായിരിക്കില്ലേ? അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ട് ഒരു കിടുക്കാച്ചി ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കിയാലോ. അടിപൊളി ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ ഒരു പത്തിരുപത് വെളുത്തുള്ളി നമ്മൾ എടുക്കുന്നുണ്ട്. അതനുസരിച്ച് ഒരു പത്ത് മുപ്പത് ചുവന്നുള്ളി എടുക്കുന്നുണ്ട്, കുറച്ച് വറ്റൽമുളക് എടുക്കുന്നുണ്ട്, കറിവേപ്പില എടുക്കുന്നുണ്ട്, ഇഞ്ചി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ചമ്മന്തി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഗ്യാസിലേക്ക് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്ന് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ പരിപാടികൾ ഒരേന്ന് ഒരേന്നായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അപ്പോൾ നമ്മളത് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ചെറിയുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി മൂത്ത് വന്നേരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തത് വറ്റൽമുളകാണ്. ഈ വറ്റൽമുളക് നല്ല രീതിയിൽ ഡാർക്ക് റെഡ് ആവുന്ന പോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വറ്റൽമുളക് നന്നായിട്ടൊന്ന് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിവിടെ രണ്ട് തണ്ട് കറിവേപ്പില ഇടണം. അപ്പോൾ ആ കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേ നമ്മൾ ചെയ്യുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഇപ്പോൾ ആരോടും പറയേണ്ട ആവശ്യമില്ലെന്നറിയാം. നിങ്ങൾ പറയാതെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഞങ്ങളിവിടെ കാണുന്നുണ്ട്. അതിനൊക്കെ വലിയൊരു thanks. എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കട്ടയ്ക്ക് കൂടെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തിയുടെ ഐറ്റംസൊക്കെ ഇവിടെ മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അവസാനം ഏറ്റവും കൂടുതൽ അനിവാര്യമായ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്നൊരു ഘടകം വാളംപുളി. ആ വാളംപുളിയാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ എണ്ണയിൽ വഴറ്റി സെറ്റായി വന്നിട്ടുണ്ടത്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അത് നമുക്ക് അമ്മിക്കല്ലിൽ അരച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. നമുക്കിവിടെ മഴയായതുകൊണ്ട് അമ്മിക്കല്ലിൽ അരയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ മിക്സിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ആറി വരട്ടെ, എന്നിട്ട് നമുക്ക് അത് ചമ്മന്തിയാക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴേ നമുക്കത് മിക്സിയിലിട്ട് നല്ലോണം അടിച്ചെടുത്തിട്ട് കാണാം. അപ്പോഴേ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ അടിച്ചെടുത്ത സാധനം. അപ്പോൾ ഇതാണ് നമ്മുടെ ചമ്മന്തി. നമ്മുടെ ചമ്മന്തി ഇവിടെ അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിയുടെയും കപ്പയുടെയൊക്കെ കൂടെ ഈ തണുപ്പ് കാലത്ത് കൂട്ടിപ്പിടിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടാണ് നമ്മുടെ ഈ ചമ്മന്തി. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സാധനം ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.